അതാണ് ഈ പൊക്കിൾ. എടോ, നീ ആകാശത്തുനിന്ന് വന്നതൊന്നുമല്ല, ഒരമ്മ കഷ്ടപ്പെട്ട് പ്രസവിച്ചതാണോ. ഒരമ്മ ജീവിതത്തിൽ ഏറ്റവും വലിയ വേദന അനുഭവിച്ചിട്ടാണ് നീ ഭൂമിയിലേക്ക് വന്നത് എന്ന ചിരന്തര സുന്ദരമായൊരു ഓർമ്മയുടെ പേരാണ് ഈ പൊക്കിളെന്ന് പറയുന്നത്. ഒരേ പൊക്കിളാണ് നീ. അതാണ് നമ്മൾ. We we the people of India. Ramana മഹർഷിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം മഹർഷി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, എടാ നിങ്ങൾക്ക് ഈ നേരം വെളുത്തു എന്നെങ്ങനെയാണ് മനസ്സിലാവാറുള്ളത്? ചെറിയ ചോദ്യ. നേരം വെളുത്തു എന്നെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവാറുള്ളത്? അപ്പൊ വിദ്യാർത്ഥികൾ ഇങ്ങനെ പറഞ്ഞു, മാഷേ ഞങ്ങളെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്നത് ഒരു മരമാണോ മനുഷ്യനാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു. അപ്പൊ ഗുരു പറഞ്ഞു ഉത്തരം തെറ്റാണ് എന്ന് പറഞ്ഞു. അപ്പൊ വേറൊരാൾ പറഞ്ഞു, ഗുരു ഞങ്ങൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന മരമുണ്ടല്ലോ, ആ മരം ഒരു മാവാണോ പ്ലാവാണോ തെങ്ങാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു, പകൽ ആരംഭിച്ചു എന്ന് മനസ്സിലായി. അപ്പോഴും ഗുരു പറഞ്ഞു ഉത്തരം തെറ്റാണടാ, പിന്നെ എന്താണ് ശരി ഉത്തരം? എന്താണ് ശരി ഉത്തരം എന്ന ചോദ്യത്തിന് ഗുരു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, അതെന്താണെന്നറിയോ, നിന്റെ മുന്നിലൊരു മനുഷ്യൻ നിൽക്കുമ്പോൾ അത് നിന്റെ സഹോദരനാണ് എന്നും, നിന്റെ മുന്നിൽ ഒരു പെണ്ണ് നിൽക്കുമ്പോൾ അത് നിന്റെ പെങ്ങളാണ് എന്നും നിനക്ക് എപ്പോഴാണോ മനസ്സിലാവുന്നത്, എടാ അതിൻ്റെ പേരാണ് പകൽ. നിനക്കത് മനസ്സിലാകുന്നില്ലെങ്കിലേ മുകളിൽ സൂര്യനുണ്ടായിട്ടൊന്നും കാര്യമില്ല, നീ ഇരുട്ടത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളിങ്ങനെ ഒരു പുഴയുടെ സാന്നിധ്യം പോലെ ആയിത്തീരുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മനുഷ്യരെ ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ സ്വയം വികസിക്കുക എന്നുള്ളതാണ്. മനുഷ്യരെ ഇങ്ങനെ തള്ളിക്കളയുന്ന ഒന്നല്ല. നമ്മുടെ ബ്ലോക്ക് ലിസ്റ്റിൽ എത്ര ആളുണ്ട് എന്നുള്ളത് നമ്മുടെ മഹത്വത്തിന്റെ ഒരടയാളവുമല്ലാന്നേ. നമുക്ക് മനുഷ്യരെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനുഷ്യരോട് പുഞ്ചിരിക്കാൻ പറ്റുന്നുണ്ടോ? കാരണം മനുഷ്യന് വലിയ വിലയുണ്ടെന്നേ. ഒരു പ്രളയമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയ പാഠം എന്താണ്? മനുഷ്യന്റെ വിലയാണ്. അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ബോർഡ് പോലും കാണാനില്ല, പ്രളയം എടുത്തുകൊണ്ട് പോയി. പള്ളിക്കും ആരാധനാലയങ്ങൾക്കും ശ്മശാനങ്ങൾക്കും വീടുകൾക്കും ഒക്കെ ഇടയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മതിലുകളുണ്ട്. ആ മതിലുകളൊക്കെ പ്രളയം വന്നിട്ട് കൊണ്ടുപോയി. എന്നിട്ട് പ്രളയം നമ്മളോട് പറഞ്ഞു, അന്യന്മാരില്ല, അനിയന്മാരും അനിയത്തികളേ ഉള്ളൂ എന്ന് പറഞ്ഞു. ചെറിയ പാഠമൊന്നുമല്ല പഠിപ്പിച്ചു തന്നത്. അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ബോർഡുണ്ട് പ്രളയത്തിൽ വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്.
അതിർത്തിയുടെ പേരിൽ പരസ്പരം തർക്കിച്ച ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച നമ്മൾ കണ്ടു അല്ലേ? അവർ ചെറിയ അതിർത്തിയുടെ പേരിലൊക്കെ തർക്കിച്ച മനുഷ്യന്മാരായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലായി. സ്വാർത്ഥതയുടെ കെട്ടുവള്ളത്തിൽ ഇങ്ങനെ കഴുത്തോളം മുങ്ങി നിന്ന നമ്മളോട് മനുഷ്യന്റെ വില എന്താണ് എന്ന് പഠിപ്പിച്ചു തന്നത് അങ്ങനെയായിരുന്നു. സൈക്കിള് വാങ്ങാൻ എടുത്തു വെച്ച പൈസ മുഴുവൻ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് എടുത്തുകൊണ്ടുവന്ന അനുപ്രിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. അച്ഛൻ കൊടുത്ത ഭൂമിയിൽ നിന്ന് നൂറ് സെന്റ് ഭൂമി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് എഴുതി കൊടുത്ത കണ്ണൂർ ജില്ലക്കാരിയായ സ്വാഹയും ബ്രഹ്മയും ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലാത്ത കുട്ടികളാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കുറച്ച് ഡ്രസ്സ് തരുമെന്ന് ചോദിച്ചപ്പോ കടയിലുള്ളത് മുഴുവനും വാരി വലിച്ചിട്ട് കൊടുത്ത ആ നൗഷാദിനെ മലയാളികൾ ഉള്ളിടത്തോളം കാലം മറന്നു പോകാൻ പാടില്ല. വെള്ളത്തിലിങ്ങനെ മുങ്ങി നിൽക്കുന്ന സ്ത്രീകൾക്ക് ചവിട്ടി കടന്നു പോകാൻ വേണ്ടിയിട്ട് മുതുകിങ്ങനെ ചവിട്ടുപടിയാക്കിയ പരപ്പനങ്ങാടിയിലെ ഒരു നീലക്കുപ്പായക്കാരൻ ജയ്സലുണ്ട്, മറന്നു പോകാൻ പാടില്ല. ഇതൊക്കെ എന്തായിരുന്നു പറയാ നിങ്ങള്? മനുഷ്യന്റെ വിലയായിരുന്നേ. മനുഷ്യന്റെ വാല്യൂ ആണ് പറഞ്ഞത്. മനുഷ്യന്റെ സങ്കടങ്ങളുടെ വേദന, സങ്കടങ്ങളുടെ വിലയാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് മനുഷ്യരിങ്ങനെ അകറ്റുകയാണല്ലോ ചെയ്യുക. മുമ്പ് നമ്മൾ പറഞ്ഞൊരു കഥയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഒറ്റയ്ക്കൊരു ഭക്ഷണം പോലും കഴിക്കൂല. എന്താണുള്ളത് അത് ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് അദ്ദേഹം കുറച്ചുകൂടെ അവർക്ക് കൂടെ കൊടുത്തിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. അത്രയും മനുഷ്യസ്നേഹമൊക്കെ ഉള്ള ഒരാളാണ്, പണ്ഡിതനാ. ഒരു ദിവസം അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോഴേ അദ്ദേഹത്തിന് കൂട്ടില് കൂട്ടിന് ഭക്ഷണം കഴിക്കാൻ ആരെയും കിട്ടിയില്ല. ഒരാളെയും കിട്ടാത്തപ്പോ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു. അങ്ങനെ അങ്ങാടിയിൽ വൃദ്ധനായൊരു നാടോടിയായ ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹത്തെ വിളിച്ചു. ഭക്ഷണം വേണ്ടോ വേണോന്ന് ചോദിച്ചപ്പോഴേക്ക് അദ്ദേഹം പിന്നാലെ ഓടി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. ഈ പണ്ഡിതനായ ആളിങ്ങനെ ഭക്ഷണം വിളമ്പിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്ത്. കിട്ടിയ പാടെ ഇദ്ദേഹം അത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാ പണ്ഡിതനിങ്ങനെ തിരിച്ചു വാങ്ങി ആ ഭക്ഷണം ദേഷ്യപ്പെട്ടിട്ട്. എന്നിട്ട് പറയാണ്, ബിസ്മി ചൊല്ലാതെയാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? ബിസ്മി ചൊല്ലണ്ടേ ഭക്ഷണം കഴിക്കുമ്പോൾ? ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവർക്ക് എൻ്റെ ഭക്ഷണം തരൂല. ഒറ്റ നിമിഷം കൂട്ടിക്കൊണ്ടുവന്ന സ്നേഹം എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ഭക്ഷണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അപമാനിതനാവുകയും ചെയ്ത സങ്കടത്തിൽ ഇയാളിങ്ങനെ വേദനയോടുകൂടി പറഞ്ഞു, സുഹൃത്തെ, മറന്നുപോയതാണ്, മറന്ന പരിഹാരമല്ലേ, മറന്നുപോയതാണ്, വിശപ്പ് കൊണ്ട് മറന്നുപോയതാണ്, പക്ഷെ എന്നാലും നിനക്ക് നിങ്ങളെ ഭക്ഷണം വേണ്ട, അത് നിങ്ങൾ തന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ആ പാവം മനുഷ്യൻ പറഞ്ഞതാണ്, എൻ്റെ പഠിച്ചോനെ, നീ എത്ര വലിയവനാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാത്തതിൻ്റെ പേരിൽ ഇയാൾ എനിക്ക് ഭക്ഷണം തരൂല എന്നാ പറയണത്. ബിസ്മി ചൊല്ലാതിരുന്നിട്ടും എത്ര കോടി മനുഷ്യർക്കാണ് നീ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നീ എത്ര കാരുണ്യമുള്ളവനാണ്.
നമ്മളെ എത്ര എത്ര മനുഷ്യരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ നമ്മുടെ സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം തിരിച്ചു വാങ്ങിയിട്ടുള്ളത്, തരൂല എന്ന് പറഞ്ഞിട്ടുള്ളത്, ക്ഷമിക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളത്, മരിച്ചാലും മറക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളത്. എത്ര മനുഷ്യരെയാണ് നമ്മളിങ്ങനെ നമ്മുടെ വീടിൻ്റെ പടിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന്. നമ്മളൊന്ന് സാരല്ല എന്ന് പറയുന്നത് കാത്തിരിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. അതൊന്നും സാരല്ലടോ, ഒക്കെ ഞാൻ മറന്നു എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. മറക്കാത്ത മനുഷ്യന്മാര്, പൊറുക്കാത്ത മനുഷ്യന്മാര്. മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം അതാണ്, ഒരാളെ മനുഷ്യനായിട്ട് കാണാൻ പറ്റുന്നു എന്നുള്ള. മനുഷ്യനായിട്ട് കാണാൻ പറ്റുമ്പോഴേ മനുഷ്യൻ്റെ ശരിയും തെറ്റും നമുക്ക് മനസ്സിലാവുള്ളൂ. ബഷീർ പറയുന്നുണ്ട്, ഈ ലോകത്തെ തന്നെ അതിൻ്റെ പോരായ്മകളോടുകൂടി സ്നേഹിക്കണം. ഇപ്പൊ എനിക്ക് പറ്റുന്ന തരത്തിലേക്ക് ഒരാൾ മാറിയതിനു ശേഷമൊന്നുമല്ല, അയാൾ ഇപ്പം എങ്ങനെയാണോ അങ്ങനെ അയാളെ സ്നേഹിക്കാവുന്നൊരവസ്ഥയിലേക്ക് ഞാൻ മാറണം, എൻ്റെ മനസ്സ് വലുതാവണം. ഖുർആനിൽ ഒരു നബിയെക്കുറിച്ച് പറയുന്നുണ്ട്, മൂസാ നബി എന്നാണ്. ബൈബിളിലുണ്ട് മോശെ പ്രവാചകൻ, രണ്ടും ഒരാളാണ്. ഈ മൂസാ നബിയുടെ കാലത്തെ ഏറ്റവും ധിക്കാരിയായൊരു മനുഷ്യനുണ്ട്. ഞാൻ ദൈവമാണ് എന്നൊക്കെ പറയുന്ന ആളാണ്. അയാളുടെ പേര് ഫിർഔൻ എന്നാണ്, ഫറോവ. ഈ ഫിർഔനിന്റെ അടുത്തേക്ക്, ഫറോവയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് മൂസാ നബിയോട് പടച്ചോൻ പറയുന്നുണ്ട്. അപ്പൊ മൂസാ നബി പറയാണ്, ഞാൻ പൊയ്ക്കോളാം പടച്ചോനെ, ഞാൻ പോകാം, നീ പറയണതല്ല, ഞാൻ അനുസരിച്ചോളാം, പക്ഷെ എനിക്കൊരു ചെറിയ സഹായം ചെയ്തു തരണം. എന്താ സഹായം എന്നറിയോ? ആ സഹായം ചോദിക്കുന്നത് എന്താണെന്നറിയോ? മൂസാ നബി പറയാണ്, പഠിച്ചോനെ ഞാൻ അയാളുടെ അടുത്തേക്ക് പോയിക്കോളാം, പക്ഷെ എനിക്കൊരു ചെറിയ സഹായം വേണം. എന്താണെന്നറിയോ? എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണം. അതാണ് പറഞ്ഞത്. അറബിയിൽ അതൊരു പ്രാർത്ഥനയാണ്, റബ്ബിശ്റഹ് ലീ സുദ്രി എന്ന് പറയും, എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസാ നബി ശരിക്കും പറയേണ്ടിയിരുന്നത് എന്താണ്? പഠിച്ചോനെ ഞാൻ അയാളുടെ അടുത്തേക്ക് പോയിക്കോളാം, പക്ഷെ ഞാൻ പറയണതൊക്കെ സ്വീകരിക്കാൻ അയാളുടെ മനസ്സൊന്ന് വലുതാക്കി കൊടുക്കണേന്നല്ലേ പറയേണ്ടിയിരുന്നത്, അല്ലേ? പക്ഷെ പറഞ്ഞത് എന്താണ്? അയാളെ മനസ്സിലാകാൻ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണേ എന്നാ പറഞ്ഞത്. ഞാൻ പറയണത് സ്വീകരിക്കാൻ നാട്ടുകാരുടെയൊക്കെ മനസ്സ് വലുതാക്കണേ എന്നല്ല, എല്ലാ ടൈപ്പ് നാട്ടുകാരെയും ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വലുതാക്കണേ എന്നാ. കാരണം എന്താണെന്നറിയോ നിങ്ങൾ? അതേ നടക്കുള്ളൂ. നമ്മൾ പോകുന്ന എല്ലാ വഴികളിലും ഇങ്ങനെ പട്ടുവിരിക്കാൻ കഴിയില്ല. നമ്മൾ പോകുന്ന എല്ലാ വഴിയിലെയും കല്ലും മുള്ളും നീക്കാനൊന്നും പറ്റൂല. ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ കാലിലൊരു ചെരുപ്പിട്ടാൽ മതി. ഇതാണ് മൂസാ നബിയുടെ പ്രാർത്ഥന. എല്ലാവരെയും നമ്മൾക്കനുസരിച്ച് മാറ്റാനും മാറാനും നടക്കൂല, നമ്മൾ മാറാനേ പറ്റുള്ളൂ. അതുകൊണ്ട് മനുഷ്യർക്ക് ഇങ്ങനെ മാപ്പ് കൊടുക്കാൻ പറ്റുക, മനുഷ്യരെ ഇങ്ങനെ സ്നേഹിക്കുക, സ്നേഹത്തിന്റെ കഥകൾ ഓർമ്മിക്കുക, വെറുപ്പിന്റെ കഥകൾ തൽക്കാലം മറക്കുക എന്നതാണ് മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാരുണ്യം. രണ്ട് ചങ്ങാതിമാരുടെ കഥയുണ്ട്. രണ്ടാളൊരു വഴിയിലങ്ങടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നല്ല ചങ്ങാതിമാരാ, പക്ഷെ എന്തോ ഒരു തർക്കമുണ്ടായിട്ട് അവരുടെ ഇടയിൽ ഒരു വഴക്കുണ്ടായി. ഒരാൾ മറ്റേയാളെ അടിച്ചു.
നല്ല അടിയാ കിട്ടിയത്. പക്ഷെ അടി കിട്ടിയിട്ട് ഇയാൾ തിരിച്ചടിച്ചതൊന്നുമില്ല. ഇയാളിങ്ങനെ താഴെ ഇരുന്നിട്ടേ മണലിൽ എഴുതി വെച്ചു, ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ ഈ ദിവസം അടിച്ചിട്ടുണ്ട്. ഡയറിയൊക്കെ എഴുതുന്നത് പോലെ എഴുതി വെച്ചു. യാത്ര കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ യാത്ര ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഒരു പുഴ ഇങ്ങനെ കടന്നു പോവുകയാണ് അവര്. പുഴയിലിങ്ങനെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കല്ലിലൂടെ ഇങ്ങനെ ചവിട്ടി പോകുന്നതിനിടയിൽ മിനുസമുള്ള ഒരു കല്ലിൽ ചവിട്ടി ഇയാൾ വീഴാൻ പോയി. വീഴാൻ പോയ സമയത്ത് നേരത്തെ അടിച്ച ആളുണ്ടല്ലോ, അയാൾ ഇപ്പൊ അദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചു രക്ഷിച്ചു. അയാൾ വീണില്ല. അങ്ങനെ അക്കരെ എത്തിയതിനു ശേഷം അയാളുടെ സഞ്ചിയിലുണ്ടായിരുന്ന കത്തിയോ ഉളിയോ ഒക്കെ എടുത്തിട്ട് അയാൾ ആ പാറയിൽ ഇങ്ങനെ എഴുതി വെച്ചു എന്നാണ്, ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ ഈ ദിവസം രക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ചങ്ങാതി ചോദിച്ചു, അതെന്താ അങ്ങനെ? മിനിഞ്ഞാന്ന് ഞാൻ നിന്നെ അടിച്ചല്ലോ, അപ്പൊ നീ മണലിലാണല്ലോ എഴുതി വെച്ചത്. ഇന്ന് ഞാൻ നിന്നെ രക്ഷിച്ചപ്പോൾ നീ അത് പാറയിലാണല്ലോ കൊത്തിവെച്ചത്. അപ്പൊ ആ ചങ്ങാതി പറഞ്ഞു കൊടുത്തതാ, അതങ്ങനെയാണടാ, വെറുപ്പിന്റെ കഥകളുണ്ടല്ലോ, അതൊക്കെ മണലിൽ എഴുതി വെച്ചാൽ മതി, ഒരു കാറ്റ് വന്ന് അതിനെ മറച്ചു കളയട്ടെ. പക്ഷെ സ്നേഹത്തിന്റെ കഥകൾ അങ്ങനെയല്ല. നമുക്ക് സ്നേഹം തന്നവരുടെ പേരുകൾ അങ്ങനെയല്ല. നമുക്ക് സന്തോഷം തന്നവരുടെ ഓർമ്മകൾ അങ്ങനെയല്ലടോ. അതെന്നും മറക്കാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ നേരെ തിരിച്ചല്ലേ, അല്ലേ? നമുക്ക് സ്നേഹം തന്നവരെയൊക്കെ നമ്മൾ മറന്നുപോകും. ചാർലി ചാപ്ലിൻ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ആ ചിരിപ്പിച്ചതൊക്കെ നിങ്ങൾ മറക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളെ വേദനിപ്പിച്ചവരെ മാത്രമേ നിങ്ങൾ ഓർമ്മിച്ചു വെക്കുകയുള്ളൂ. ചുംബനങ്ങളൊക്കെ മാഞ്ഞു പോയില്ലേ, മുറിപ്പാടുകളൊക്കെ എപ്പോഴും ബാക്കിയുണ്ട്.